അപ്പോൾ സമാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധസമാധി, ജീവസമാധി, ഇങ്ങനെ രണ്ട് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ജീവസമാധിയിലോട്ട് പോകുന്നതിന് മുമ്പ് ആ വ്യക്തി ഒരു സിദ്ധ രീതികളിൽ ജീവിച്ച് ഒരു സിദ്ധ മാർഗം കൈവരിച്ച് സിദ്ധനായിരിക്കവേ അവിടെ മരണപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് സിദ്ധസമാധി. അവിടെ ആ ശരീരം മൃതശരീരം അഴുകും. കാരണം ബ്ലഡ് വിത്ത് ബ്ലഡോടെയാണത് ചെയ്യുന്നത്. അപ്പോൾ ബ്ലഡ് അതിൻ്റെതായിട്ടുള്ള സയൻസ് നമുക്കറിയാം, ഒരു എങ്ങനെയാണ് ശരീരത്തിനുള്ളിലെ ബ്ലഡ്, ഗ്യാസ്, ഇതിൻ്റെ ഫോമിങ്, പിന്നെ സ്മെല്ല്, ഇതൊക്കെയെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെ സ്റ്റേജ് കഴിയുമ്പോഴാണ് മഹായോഗികളാകുവാൻ പ്രാപ്തരാവുന്നൊരു സ്റ്റേജാണ് ജീവസമാധിയിലോട്ട് പോകുന്നത്. അപ്പോൾ സിദ്ധസമാധിയിൽ നിന്നത് പ്രാക്ടീസ് ചെയ്ത് അവരുടെ ശരീരത്തിനെയും പഞ്ചേന്ദ്രിയങ്ങളെയും നവദ്വാരങ്ങളെയും അവർ ഒരുക്കി അവർ ജീവസമാധിയിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ ജീവശ്വാസത്തിൽ ജീവിക്കുന്നവർ അതിനെ മെല്ലെ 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 കുറച്ച് ജീവശക്തിയിൽ ജീവിക്കാനുള്ള പ്രാക്ടീസാണ് അവരെ ജീവസമാധിയിലോട്ട് കൊണ്ടുപോകുന്നത്. ഇതിന് ഒരുപാട് കാലവും ഒരുപാട് സാഹചര്യങ്ങളും പ്രകൃതി അവസ്ഥകളും ഇതിന് സപ്പോർട്ട് വേണം. നമ്മൾ തിരക്കുള്ളൊരു ഭാഗത്തൊന്നും ഇരുന്ന് ഒരു ജീവസമാധി കൈക്കൊള്ളുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു ചോദ്യചിഹ്നമാണ്, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. പണ്ടൊക്കെ ഒരുപാടുണ്ടായിരിക്കാം. അപ്പോൾ ആ സിദ്ധസമാധിയിൽ നിന്നും ജീവസമാധിയിലോട്ടുള്ള യാത്ര, അല്ലെ സിദ്ധനായിരിക്കവേ ജീവസമാധിക്ക് വേണ്ടി ജീവശക്തിയിൽ ജീവിച്ച് ജീവസമാധി അടയുമ്പോൾ ബ്ലഡ്, അതായത് ആ ഒരു ദ്രാവക അവസ്ഥ ഉറഞ്ഞ് ഖരാവസ്ഥയിലോട്ട് ശരീരം മാറുന്നൊരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിലോട് മെല്ലെ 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 അവരുടെ ജീവൻ വെടിയുന്നൊരു സംവിധാനം വരുമ്പോൾ അവരുടെ ദ്രാവക അവസ്ഥയിൽ നിന്നും അവർ മെല്ലെ അതിനെ ഖരാവസ്ഥയിലോട്ട് മാറ്റി അതിൻ്റെ അനുവദനീയമായ സമയത്ത് ജീവൻ മെല്ലെ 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 സെറ്റിലാവുന്ന, ആ സോൾ സെറ്റിലാവുന്നതിനെയാണ് ജീവസമാധി എന്ന് പറയുന്നത്. അത് അഴുകില്ല, അത് ദ്രവിച്ചു പോകും, മണ്ണോട് മണ്ണായി ദ്രവിച്ചു പോകും. പല ഭാഗങ്ങളിലും ഇത്തരം കാഴ്ചപ്പാടുകളിൽ ജീവസമാധി ആകുന്ന സ്ഥലങ്ങളിൽ ആ പരിസരത്തിന് എനർജി സംഭവിക്കും. ആ എനർജിയെ കാട്ടിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന രാജാക്കന്മാരായിരുന്നാലും കള്ളന്മാരായിരുന്നാലും വഴിപോക്കരായിരുന്നാലും ആ ഭാഗങ്ങളിൽ അത്തരം പ്രത്യേക എനർജികളെ അവർക്ക് അത് അനുഭവപ്പെട്ട് അതിനെ പുറത്തു പറഞ്ഞ് അങ്ങനെ അവിടെ തിരിച്ചും ആൾക്കാർ വന്ന് കണ്ടെത്തിയൊക്കെയാണ് അതൊരു അമ്പലമായി തന്നെ പ്രതിഷ്ഠ. പല പ്രശസ്തമായ അമ്പലങ്ങൾക്ക് പിന്നിലും ജീവസമാധികളാണ്. സിദ്ധസമാധിയിൽ നിന്നും ജീവസമാധിയിലോട്ടുള്ള ഒരുക്കം, അതിനൊരു യാത്ര, അതിനൊരു കാലം, അതിനൊരു പ്രകൃതി പ്രകൃതിയുടെ ഒരു സിറ്റുവേഷൻ, അറ്റ്മോസ്ഫിയർ, ഇതെല്ലാം കഴിഞ്ഞ് അവർ ജീവശ്വാസത്തിൽ നിന്നും ജീവശക്തിയിലൂടെ കുറച്ച് കാലം ജീവിക്കാൻ പറ്റും, കൂടുതൽ അല്ല, കുറച്ച് കാലം ജീവിക്കാൻ പറ്റും. അപ്പോഴത്തേക്കും ബ്ലഡ് ആ ഖരാവസ്ഥയിലോട്ട് ശരീരത്തിനെ മാറ്റി അവർ ദ്രവിച്ച് ആ ശരീരം പോകുന്നു. There is no evidence. കുറച്ചു കാലം കൂടെ കഴിയുമ്പോൾ ഇതിനെ നമുക്ക് സമാധിയായിട്ട് എടുക്കാം.